Hello, good evening. എല്ലാവരും സേഫായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തേക്കൊരു കുഞ്ഞ് നൈറ്റ് വ്ളോഗാണ് കേട്ടോ. എനിക്ക് ഞങ്ങളുടെ ക്യാമ്പസ് പകൽ കാണുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടം രാത്രി കാണാനാണ്. സ്ട്രീറ്റ് ലൈറ്റും പിന്നെ ഫ്ലാഗിൻ്റെ കളറുള്ള എൽ ഇ ഡി ലൈറ്റ്സുകളും പിന്നെ കുരാ കുരിരുട്ടൊക്കെ ആയിട്ട് നല്ലൊരു ഭംഗിയാണ് നൈറ്റിൽ ഞങ്ങളുടെ ക്യാമ്പസ് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ ഇപ്പം രാവിലെയും രാത്രിയൊക്കെ മോശമില്ലാത്ത തണുപ്പുണ്ട്. അപ്പോൾ പിന്നെ തുണിയൊക്കെ ഉണങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെയിലൊക്കെ വല്ല ആണ്ടിനും സംക്രാന്തിക്കും വരുന്നത് പോലെ ഒന്ന് മിന്നി മാഞ്ഞു പോകുന്നതല്ലാണ്ട് സ്ഥിരമായിട്ട് വെയിൽ കിട്ടിയിട്ട് കുറേ നാളുകളായി. ഇന്നിപ്പം തുണി എടുത്ത് വയ്ക്കാൻ കുറച്ച് ലേറ്റായിട്ടുണ്ട്. തുണിയൊന്നും ഫുള്ളായിട്ട് ഉണങ്ങിയിട്ടുമില്ല. ബാക്കി തുണികളൊക്കെ ബാൽക്കണി കിടപ്പുണ്ട്. നാളത്തെ കാറ്റും കൂടെ കിട്ടിയാൽ മാത്രമേ ആ തുണികളൊക്കെ ഉണങ്ങി കിട്ടുള്ളൂ. ഞാൻ തുണി മടക്കുന്ന രീതിയെക്കുറിച്ച് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് വീണ്ടും വീണ്ടും പറഞ്ഞിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഞാൻ പിന്നെ പൊന്നൂൻ്റെ തുണികളൊക്കെ മടക്കിയിട്ട് ജസ്റ്റ് അവളുടെ കട്ടിൻ്റെ മുകളിൽ കൊണ്ടുവയ്ക്കുകയുള്ളൂ. അതെടുത്ത് ഷെൽഫിൻ്റെ ഉള്ളിലൊന്നും ഞാൻ വയ്ക്കൂല. ഞാനെടുത്ത് ഷെൽഫിൻ്റെ ഉള്ളിൽ വെച്ചാൽ അവിടെ ഇവിടേക്ക് ആയിപ്പോകുന്ന അവൾ പറയുന്നത്. അവൾ വയ്ക്കുന്നത് അവളുടെ ടീഷർട്ട് വേറെ, പാൻറ്റ് വേറെ, അണ്ടർ ഗാർമെൻറ്റ്സ് വേറെ, അങ്ങനെയൊക്കെ സെപ്പറേറ്റ് ചെയ്ത് വെക്കുമല്ലോ. ഇനിയിപ്പം ഞാനെടുത്ത് വെച്ചിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് അത് കാണാണ്ടായി പോകുന്നതാണ് അവൾ പറയുന്നത്. അപ്പോൾ പിന്നെ ഞാനതിന് മെനക്കെടാറില്ല. അവളുടെ സാധനങ്ങൾ അവൾ തന്നെ അങ്ങ് വെച്ചോളും. പിന്നെ ഇന്ന് രാവിലെ കുറച്ച് മല്ലിയിലയും പുതിനയൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴുകിയിട്ട് ഞാനിതുപോലെ ടീഷർട്ടിൻ്റെ ഉള്ളിൽ ചുരുട്ടി വെക്കും. ഇങ്ങനെ പച്ചക്കറി ഉണക്കാൻ വേണ്ടിയിട്ട് ഞാൻ കിരണേൻ്റെ പഴയ രണ്ട് മൂന്ന് ടീഷർട്ടുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കഴുകിയിട്ട് ഉണക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരു മാസമൊക്കെ അത് കേടുകൂടാതെ നിന്നോളും. പക്ഷേ വെക്കുമ്പോൾ നമ്മൾ എയർ ടൈറ്റ് കണ്ടെയ്നറിൽ വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ പുതിനയൊക്കെ ആണെങ്കിൽ അതിൻ്റെ തണ്ടൊക്കെ മാറ്റിയിട്ട് ഇലകൾ മാത്രം എടുത്ത് വെക്കും. എന്നിട്ട് ഒരു ടിഷ്യൂ പേപ്പർ നമ്മൾ ഡബ്ബേൻ്റെ മുകളിൽ വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇട്ട് വെച്ച് വേറെ ടിഷ്യൂ പേപ്പർ കൊണ്ട് അത് അടച്ച് വെക്കും. എന്നിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത്. മല്ലിയില ആണെങ്കിലും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ നാട്ടിൽ നിന്നൊക്കെ കറിവേപ്പില കൊണ്ടുവരാണെങ്കിൽ എനിക്ക് മൂന്ന് മാസമൊക്കെ കറിവേപ്പില അതുപോലെ ഫ്രഷായിട്ട് തന്നെ ഉണ്ടാവും. ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോഴേ അത് കഴുകി ഉണക്കിയിട്ടാണ് കൊണ്ടുവരുന്നത്. എന്നിട്ട് ഇവിടെ വന്നിട്ട് വേറെ തന്നെ ഒരു ഡബ്ബയിലിട്ട് വയ്ക്കും. ഡെയിലി യൂസിനുള്ളതും അതുപോലെ തന്നെ രണ്ട് മൂന്ന് മാസത്തേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളതും വേറെ വേറെ ഡബ്ബയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഇലക്കറികളൊക്കെ കുറേ നാളത്തേക്ക് ഫ്രഷായിട്ടിരിക്കും. പിന്നെ ഞാൻ നിങ്ങൾക്കൊരു കുഞ്ഞ് ടിപ്പ് പറഞ്ഞുതരാം. നമ്മൾ കടയിൽ നിന്ന് മല്ലിയിലയും പുതിനയൊക്കെ വാങ്ങിയിട്ട് വരുന്ന സമയത്ത് നല്ല ഫ്രഷായിരിക്കും. വീട്ടിലെത്തുമ്പോഴേക്ക് ചിലപ്പോൾ ഉണ്ടാവും അത് വാടിക്കൊരണ്ട് കിടക്കുന്നില്ലേ. അപ്പോൾ ആ വാടിക്കൊരണ്ടതിനെയൊക്കെ ഒന്ന് എണീപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ട് ഞാനൊരു കുഞ്ഞ് ടിപ്പ് പറഞ്ഞുതരാം. അത് നമ്മൾ നന്നായിട്ട് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വയ്ക്കുക. വെള്ളത്തിൻ്റെ അകത്തേക്ക് ഒരു നാലഞ്ച് ഐസ് ക്യൂബും കൂടി ഇട്ട് വയ്ക്കുക. ഇട്ട് വെച്ചിട്ടൊരു മൂന്നാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നോക്കി നോക്കിയാലും ആ മല്ലിയിലയും പുതിനയൊക്കെ ഉണ്ടാവും, വീണ്ടും നല്ല ഫ്രഷായിട്ട് കിടക്കുന്നുണ്ടാവും. ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ പറഞ്ഞേക്കോട്ടോ. ചുമ്മാ അറിഞ്ഞിരിക്കാനുള്ളൊരു ആകാംക്ഷ കൊണ്ടാണ്. നാളെ ഇപ്പം വെള്ളയപ്പവും സ്റ്റൂ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളയപ്പത്തിനുള്ള മാവാണ് അരയ്ക്കേണ്ടത്. തേങ്ങയും ശ പഞ്ചസാരയും ചോറും ഒക്കെ കൂട്ടിയിട്ട് അങ്ങ് അരയ്ക്കുകയാണ് ചെയ്യുന്നത്. ഈസ്റ്റ് ഇടാറില്ല, അതിന് പകരം പുളിമാവാട്ടോ ഒഴിക്കുന്നത്. പുളിമാവെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച ഉണ്ടാക്കിയ വെള്ളയപ്പത്തിൻ്റെ മാവിൻ്റെ അകത്ത് രണ്ട് സ്പൂൺ എടുത്ത് ഫ്രിഡ്ജിൽ വയ്ക്കും. എന്നിട്ട് അടുത്ത പ്രാവശ്യം വെള്ളയപ്പം ഉണ്ടാക്കുന്ന സമയത്ത് അത് ഒഴിച്ചു കൊടുക്കും. അതാണ് ചെയ്യുന്നത്. ഇതൊന്നും എനിക്ക് അറിയില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. നമ്മൾ കല്യാണം കഴിച്ചിട്ട് ഡൽഹിയിൽ പോയ സമയത്ത് അവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ആ ചേച്ചിയാണ് ഈ ഒരു ടിപ്പ് പറഞ്ഞു തന്നത്. നമ്മൾ തണുപ്പത്തൊന്നും ദോശേൻ്റെ മാവും ഇഡ്ഡലീൻ്റെ മാവൊന്നും പുളിക്കില്ലായിരുന്നു. അപ്പോൾ പിന്നെ റാണി ചേച്ചി പറഞ്ഞു തന്നൊരു ടിപ്പാണ് ഇത്രയും കൊല്ലമായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്നതും. ഞാൻ പൊതുവെ അടുക്കളയിൽ പണിയെടുക്കുന്ന സമയത്ത് പാട്ട് പാടും കേട്ടോ. പൊതുവെ ബാത്റൂം സിംഗർ ബാത്റൂം സിംഗർ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ബാത്റൂമിൽ പാട്ട് പാടാറില്ല, കൂടുതലും അടുക്കളയിലാണ് പാട്ട് പാടുന്നത്. എനിക്ക് എപ്പോഴെങ്കിലും ബോറടി തോന്നുകയാണെങ്കിൽ ഞാൻ ചുമ്മാ പാട്ട് പാടിക്കൊണ്ടേയിരിക്കും. കിരണേട്ടൻ ഉണ്ടെങ്കിൽ നീ ഒന്ന് നിർത്തുമോ, കുറേ നേരമായില്ലേ തുടങ്ങിയിട്ടെന്ന് പറയും. പക്ഷെ ഞാൻ അന്നേരം നിർത്തൂല, അതിനേക്കാൾ ഒച്ചത്തിൽ പാട്ട് പാടുകയാണ് ചെയ്യുന്നത്. പിന്നെ അവർക്ക് വേണ്ടിയിട്ട് നമ്മളെ ഇഷ്ടങ്ങളൊന്നും മാറ്റി വയ്ക്കാൻ നമുക്ക് പറ്റില്ലല്ലോ അല്ലേ? നമുക്ക് നമ്മുടേതായൊരു ഇഷ്ടങ്ങളില്ലേ, അപ്പോൾ പിന്നെ അത് നമ്മൾ കണ്ടിന്യൂ ചെയ്യണമല്ലോ. ഇന്നിപ്പം ഡിന്നർ വളരെ സിമ്പിളാണ്. ഷേക്ക് കുടിച്ചിട്ട് അവസാനിപ്പിക്കാമെന്നാണ് വിചാരിക്കണത്. മോക്കാണെങ്കിൽ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ മഷ്റൂം റൈസ് ബാക്കിയുണ്ട്. അവക്കാണെങ്കിൽ ഈ നമ്മുടെ നോർമൽ ചോറും കറീനേക്കാളും ഇഷ്ടം ഇങ്ങനെയുള്ള റൈസുകളാണ്. ടൊമാറ്റോ റൈസ്, പുലാവ്, പിന്നെ പുതിന റൈസ്, അങ്ങനെയുള്ള കുറേ റൈസുകളുണ്ടല്ലോ, അതൊക്കെയാണ് അവൾക്കിഷ്ടം. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ഞാൻ അവൾക്ക് രാത്രിത്തേക്കും കൂടെ കണക്കാക്കിയിട്ടാണ് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ആ ഒരു ടെൻഷനില്ല. പിന്നെ കിരണേട്ടൻ അവക്കാഡോ ഷേക്ക് കുടിക്കില്ല. എനിക്ക് അവക്കാഡോ ഷേക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതുകൊണ്ട് തന്നെ കിരണേട്ടന് പഴത്തിൻ്റെ ഷേക്ക് വേറെ തന്നെ ഉണ്ടാക്കണം. ഞാൻ അവക്കാഡോ ഷേക്ക് കുടിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഏ എനിക്കങ്ങ് വേണ്ടാന്നാണ് പറഞ്ഞത്. എന്തോ അതിൻ്റെ ടേസ്റ്റാണോ മൂപ്പർക്ക് ഇഷ്ടമില്ലാത്ത, അതിൻ്റെ കളറാണോ മൂപ്പർക്ക് ഇഷ്ടമില്ലാത്തതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്കെന്തോ അവക്കാഡോ ഷേക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് എനിക്ക് അവ പിന്നെ ഈ ഫുള്ള് അവക്കാഡോ എന്നെടുത്ത് ഷേക്ക് അടിച്ച് കുടിച്ചാൽ നമുക്ക് താങ്ങൂലല്ലോ. അതുകൊണ്ട് പകുതി അവക്കാഡോ ഞാൻ എടുത്തു, പകുതി ഡബ്ബയിലാക്കി ഫ്രിഡ്ജിലും വെച്ചു. ഞാൻ അവക്കാഡോ മാത്രമല്ല ഇടാ, ഒരു പഴവും കൂടി ഇടും. എന്നാലും മാത്രമേ എനിക്ക് ഷേക്ക് കുടിച്ചൊരു ഫീ. പിന്നെ എന്ത് ഷേക്ക് ഉണ്ടാക്കിയാലും ഞങ്ങൾ പഞ്ചസാര ഇടില്ല. ആറ് മാസം മുന്നേ വരെ ആണെങ്കിൽ ഞാൻ പഞ്ചസാര ഇടാത്ത ഒരു ഷേക്ക് പോലും ഉണ്ടായിരുന്നില്ല. കിരണേട്ടൻ കുടിക്കില്ല. കിരണേട്ടൻ എപ്പ കുറേ കാലമായിട്ട് ഈത്തപ്പഴം തന്നെയാണ് ഷേക്കിൻ്റെ അകത്ത് ഇടുന്നത്. ഞാനാന്നല്ല നല്ല രണ്ടും മൂന്നും സ്പൂണൊക്കെ ഷേക്കിൻ്റെ അകത്തിട്ട് അടിച്ചങ്ങ് കുടിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴും ഞാനത് ഒഴിവാക്കി. ഞാനും ഇപ്പോൾ ഈത്തപ്പഴമാണ് ഉപയോഗിക്കുന്നത് ഷേക്ക് ഉണ്ടാകുമ്പോൾ മധുരത്തിന് വേണ്ടിയിട്ട്. വയസ്സൊക്കെയായി വരികയല്ലേ നമ്മൾ, പിന്നെ നമ്മളെ ഹെൽത്തിനെ കുറിച്ചൊക്കെ ചിന്തിക്കണമല്ലോ. അതുകൊണ്ടാണ് പഞ്ചസാര കുറച്ച് ഒഴിവാക്കി തുടങ്ങിയത്. മോക്ക് പിന്നെ ഒരു ഷേക്കും ഇഷ്ടമല്ല. അവളാകെ കഴിക്കുന്നത് നമ്മുടെ പിസ്താ ഷേക്കില്ലേ, അത് കഴിക്കും. അതല്ലാതെ വീട്ടിലെന്ത് ഷേക്ക് ഉണ്ടാക്കിയാലും മൂപ്പരത് കുടിക്കില്ല. പിന്നെ ഞാൻ ഈ ഷേക്കിൻ്റെ കൂടെ തന്നെ കുറച്ച് ചിയാ സീഡ്സും കൂടി ഇടും. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് അവക്കും കൊടുക്കും, പക്ഷെ അവൾ കുടിക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ എങ്ങനെയെങ്കിലും അത് അവളെ കൊണ്ട് അടിച്ചു കുടിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. പിന്നെ ഈ രാത്രി ഷേക്കൊക്കെ കുടിച്ചാൽ എന്തേലും വയറ്റിലെത്തുമെന്ന് എൻ്റെ പല ഫ്രണ്ട്സും ചോദിക്കാറുണ്ട്. പക്ഷേങ്കിൽ ആദ്യമൊന്നും എനിക്ക് അത്ര ഒരു ഇത് തോന്നാറില്ലായിരുന്നു. ഷേക്ക് കുടിച്ചാൽ ഞാൻ എന്തേലും ചപ്പാത്തിയോ കറിയോ എന്തൊക്കെ എടുത്ത് തിന്നുമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം അതും ഞാനും അത് യൂസ്ഡ് ആയിട്ടുണ്ട്. പക്ഷേ സ്ഥിരം ഇങ്ങനെ ഷേക്കൊന്നുമല്ല കേട്ടോ കുടിക്കുന്നത്. നമ്മൾ ഉച്ചയ്ക്ക് എന്തെങ്കിലും ഹെവി ആയിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ രാത്രി ഷേക്കിൽ ഒതുക്കുകയുള്ളൂ.
അതല്ലെങ്കിൽ സ്ഥിരം നമ്മൾ ചപ്പാത്തിയും ചോറൊക്കെ തന്നെയാണ് കഴിക്കുന്നത്. കിരണേട്ടൻ ചപ്പാത്തി കഴിക്കേയില്ല. ഇപ്പം ഒരു രണ്ട് മൂന്ന് കൊല്ലമായിട്ട് കിരണേട്ടൻ ചപ്പാത്തി ഫുള്ളായിട്ട് ഒഴിവാക്കിയതാണ്. ചോറ് മാത്രമാണ് കഴിക്കണം ഉച്ചയ്ക്കും രാത്രിയും. മോക്ക് ഇപ്പം ഈ ഷേക്ക് കൊടുത്തോണ്ട് അവൾ എന്തായാലും ഫുഡ് കഴിക്കാൻ കുറച്ച് ലേറ്റാവും. ഒമ്പതര പത്ത് മണിയായതുകൊണ്ട് അവളിന്നിനി ഫുഡ് കഴിക്കില്ല. പിന്നെ നമ്മുടെ മഷ്റൂം റൈസ് ആയതുകൊണ്ട് തന്നെ വലിയ കളിയൊന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് തന്നെ കഴിച്ചിട്ട് എണീറ്റ് പോയിക്കോളും. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടോ ഞങ്ങൾ കൂലങ്കുഷമായിട്ട് എന്തോ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയെന്ന്? ഒന്നുമില്ല, ചുമ്മാ കയ്യും കാലൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്നല്ലാണ്ട് വലിയ കൂലങ്കുഷമായിട്ടുള്ള ചർച്ചയൊന്നുമല്ല കേട്ടോ നടക്കുന്നത്. ഇനിയിപ്പം കുറച്ച് കിച്ചൺ ക്ലീനിങ്ങും കൂടെ ബാക്കിയുള്ളൂ. രാത്രിയുള്ള സെയിം നൈറ്റ് റൊട്ടീനിലുള്ള ക്ലീനിങ് മാത്രം. കുറച്ച് പാത്രം കഴുകാണ്ടാവും, അതൊക്കെ കഴുകി വെച്ചു. പിന്നെ സ്റ്റവ് തുടയ്ക്കണം, പിന്നെ നമ്മളെ കൗണ്ടർ ടോപ്പ് ഒന്ന് നന്നായിട്ട് തുടച്ചെടുക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ ഡിന്നർ അധികം പ്രിപ്പയർ ചെയ്യാത്തതുകൊണ്ട് വലിങ്ങനെ വൃത്തികേടായിട്ടൊന്നുമില്ല, ഷേക്ക് മാത്രമല്ലേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ പിന്നെ വലിങ്ങനെ വൃത്തികേടായിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ തന്നെ കിച്ചൺ അങ്ങ് വൃത്തിയായിക്കോളും. ഓൾറെഡി ഉച്ചയ്ക്ക് ഫുഡ് കഴിഞ്ഞതിന് ശേഷം ക്ലീൻ ചെയ്ത് വെച്ചതാണ്, അതുകൊണ്ട് കറിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ കിച്ചൺ ക്ലീനാവും. പിന്നെ മോള് കഴിക്കുന്ന ഫുഡിൻ്റെ പാത്രം അവൾ തന്നെ അങ്ങ് കഴുകി വെച്ചോളും, പിന്നെ അതിൻ്റെ ഒരു പ്രശ്നവും വരുന്നില്ല. എൻ്റെ അടുത്ത് പല പേരും ചോദിക്കാറുണ്ട് ഈ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ ഒട്ടിച്ചിരിക്കുന്നത് മാർബിളാണോ എന്ന്. അല്ല കേട്ടോ, ഈ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ ഓൾറെഡി കടപ്പക്കല്ലാണ് ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ കാലപ്പഴക്കം കൊണ്ട് അതിൻ്റെ മുകളിൽ ആകെ വൃത്തികേടായി കിടക്കുകയാണ്. ഓട്ടയും പിന്നെ ആടെ ആടെ വൈറ്റ് പാടുകളൊക്കെ വന്നിട്ട് ഈ കടപ്പക്കല്ല് ഭയങ്കര വൃത്തികേടായിരുന്നു ഞങ്ങൾ ഈ ക്വാർട്ടേഴ്സിൽ വരുന്ന സമയത്ത്. അപ്പോൾ ഞാനെന്ത് ചെയ്തെന്ന് വെച്ചാൽ അതിൻ്റെ മുകളിൽ ഒരു സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചു. അത് ഇവിടുന്ന് ലോക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു. അത് ആറ് മാസം പോലും എത്തിയിട്ടില്ല, അതിന് മുന്നേ ചീത്തയായി. പിന്നെ ഞാൻ പിന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിച്ചിട്ട് ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. അതിപ്പം ഞാൻ ആറ് മാസം അല്ലെങ്കിൽ ഒരു കൊല്ലം കൂടുമ്പം ചേഞ്ച് ചെയ്ത് കളയാറുണ്ട്. ഈ ഒരു വൈറ്റ് സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് കുറേ നാളായി. ഇതാണ് അങ്ങനെ പെട്ടെന്ന് ചീത്തയാവുന്നില്ല. ആദ്യം ഒരു കറുപ്പ് സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു, അത് പെട്ടെന്ന് ചീത്തയായി പോയിട്ടുണ്ട്. ഈ സ്റ്റിക്കറിൻ്റെ മുകളിലിപ്പം ചൂടുള്ള സാധനങ്ങളൊന്നും വെച്ചാലൊന്നും ഉരുകി പോകുന്നൊന്നുമില്ല.
ഫുഡ് കഴിഞ്ഞാൽ ഒരു നടത്തം പതിവുള്ളതാണ്. ഒരു മൂന്നാല് കിലോമീറ്ററൊക്കെ രാവിലെയും നടക്കും, വൈകുന്നേരവും നടക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും ബൈ.